കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ സാംബോദ്വാഹം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. മാനികൾ മൗലിയാം ഭൗമനായുള്ളൊരു ദാനവ വീരന്നോ പണ്ടു പണ്ടേ ചങ്ങാതിയായൊരു വാനര വീരന്താൻ മങ്ങാതെ നിന്നു വേറുപ്പിക്കയാൽ രോഷിതനായിട്ടു കൊന്നങ്ങു വീഴ്ത്തിന രോഹിണി നന്ദനോടും കൂടി. വാരിജലോചനൻ ദ്വാരക തന്നിലെ വാരുറ്റു നിന്നു വസിച്ച കാലം തൃപ്തനായുള്ള സുയോധനൻ തന്നൂടെ പുത്രിയായുള്ളൊരു കന്യകയ്ക്ക് കാന്തനെ നണ്ണി സ്വയംവരമുണ്ടായി കാന്തമായുള്ളൊരു കോട്ട തന്നിൽ എന്നതു കേട്ടുള്ള മന്നവരെല്ലാരും ചെന്നു തുടങ്ങിനാർ ചെവിനോടെ. ചാലച്ചമഞ്ഞുള്ള ചങ്ങാതിമാരുമായി ഓലക്കമാണ്ടു നടന്നു മെല്ലെ. മണ്ഡിതയായൊരു കന്യക തനുമാം മണ്ഡപം തന്നിലിരുന്ന നേരം സാമ്പനായുള്ള കുമാരനുമെന്നതു കാൺമതിനായിട്ടു ചെന്നാനപ്പോൾ സാമ്പനെ കണ്ടോരു കന്യക തന്നൂടെ ചാമ്പി മയങ്ങീന കൺമുനതാൻ. പാരം നടന്നങ്ങു ചെന്നു തുടങ്ങിയതു വാരീജം കണ്ടുള്ള വണ്ടു പോലെ.
കന്യക തന്നുടെ കൺമൂന ചെന്നിട്ടു തന്നോടു ചൊൽകയാലെന്ന പോലെ. സാമ്പന്റെ കണ്ണുമ കന്യക തന്നീലെ മേന്മേലെ ചെന്നു തുടങ്ങിയപ്പോൾ മംഗലമാരായ ചങ്ങാതിമാരെല്ലാം തങ്ങളിൽ നോക്കിനാരെന്ന നേരം ബാലിക തന്നൂടെ ലോചന മാലിക ചാലേ വലിക്കയാലെന്ന പോലെ. പാരമണഞ്ഞവൾ തന്നെയും തന്നൂടെ തേരിലങ്ങാക്കീനാൻ ഭാഗ്യവാൻ താൻ. കണ്ടു നിന്നിടുന്ന കൗരവന്മാരെല്ലാം മണ്ടിയണഞ്ഞു ചുഴന്നു പിന്നെ. കോപിച്ചു നിന്നു പറഞ്ഞു തുടങ്ങിനാർ വേപിച്ചു നിന്നോരു മെയ്യുമായി. ചേരാതെ ഇന്നീതിൽ വന്നുള്ളോരാരാലും വാരിജലോചന തന്നെ ഇപ്പോൾ. കൊണ്ടങ്ങു പോകുന്നോരെങ്കിൽ നാമെല്ലാരും മണ്ടിയണഞ്ഞു പീണങ്ങവനെ കൊന്നങ്ങു വീഴ്ത്തുക വന്നുള്ളോർ കാണുമാറെന്നങ്ങു നണ്ണിയുറച്ചു നന്നായി. കാത്തു നിന്നിടുന്ന നമ്മേയുമേതുമേ കാണിയും കൊള്ളാതെയുള്ളിലിപ്പോൾ. കന്യക തന്നെയും കൊണ്ടങ്ങു പോയതി കണ്ണിന്നു പോരാത ബലനല്ലോ. കേസരി തന്നൂടെ പൈതലെ പൂണ്ടിട്ടു കേഴതാൻ കൊണ്ടങ്ങു മണ്ടും പോലെ. എന്നാൽ നാം ഇന്നീവൻ തന്നെയും ബന്ധിപ്പൂ വന്നുള്ള മന്നവർ കൺമുമ്പിലേ. കൃഷ്ണനുമായി വന്നു വൃഷ്ണികളെല്ലാരും ഉഷ്ണിച്ചു കൂടുന്നോരെങ്കിലിപ്പോൾ. ബാണങ്ങൾക്കുള്ളൊരു മൂർച്ചകൾക്കേതുമേ ബാധയോ ഇല്ലയോ ഇന്നമോക്കും. ഇങ്ങനെ ചൊല്ലിന കൗരവവീരന്മാർ സങ്കരത്തിനു മുതിർന്ന നേരം ആൺമ കലർന്നോരു സാമ്പനാം വീരനും ചാൺപദം നീങ്ങാതെ നിന്നു നന്നായി. ബാണങ്ങൾ കൊണ്ടു തോഴിച്ചു തുടങ്ങിനാൻ ബാലകനല്ലെന്നു തോന്നും വണ്ണം. ചാരത്തു നിന്നുള്ള കൗരവന്മാരെല്ലാം ദൂരത്തു നീങ്ങി നടുങ്ങി നിന്നാർ. ആർത്തന്മാരായിട്ടു വീർത്തു തുടങ്ങിനാർ ഓർത്തു നിന്നങ്ങു നൂറുങ്ങും നേരം. വഞ്ചനം കൂടാതെ ബന്ധിച്ചു കൊള്ളുവാൻ ചെഞ്ചെമ്മേയാവതല്ലെന്നു ചൊല്ലി. നേരിട്ടു നിന്നോരു വീരനും താനുമായി നേരൊത്തു നിന്നു പോരുന്ന നേരം. പിന്നാലെ ചെന്നോവൻ വിൽമൂറിച്ചിടീനാൻ ഉന്നതനായോരു കർണനപ്പോൾ. വിൽമുറിഞ്ഞിടീന യാദവ ബാലകൻ പൽപ്പറിഞ്ഞിടീന പാമ്പു പോലെ. ആർത്തനായി വന്നതു കണ്ടോരു വീരന്മാർ ആർത്തു കൊണ്ടേറ്റമണഞ്ഞു നേരെ. കാട്ടിലകം പുക്കു കാട്ടാളർ വേട്ടയിൽ കാട്ടാന പൈതലേ എന്ന പോലെ. പെട്ടെന്നു ചെന്നു പീഡിച്ചങ്ങു ബന്ധിച്ചു തുഷ്ടരായി മന്ദിരം തന്നിൽ പുക്കാർ. മന്ത്രങ്ങൾ കൊണ്ടു നിരുദ്ധനായി പോകയാൽ അന്ധനായുള്ളോരു ഭോഗി പോലെ. കൗരവ മന്ദിരം തന്നിൽ നിന്നിടീനാർ വീരനായുള്ളോരു സാമ്പനപ്പോൾ. കണ്ടങ്ങു നിന്നോരു നാരദ മാമൂനി മണ്ടിനാൻ ദ്വാരക നോക്കിയപ്പോൾ. കൊണ്ടൽ നീർവർണ്ണന്റെ ചാരത്തു ചെന്നു നിന്നുണ്ടായ വേലയെ ചാലേ ചൊന്നാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.